എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹർ എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട് രാഹുലിന്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സരയുവിനെ കാണാനായിട്ട് താര വീട്ടിലേക്ക് എത്തുവാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ തന്നെ മനോഹറിൻ്റെ ഒരു പണി കൊടുത്തു കഴിഞ്ഞപ്പോൾ രാഹുൽ തിരിച്ച് രാഹുലിനൊരു പണി കൊടുക്കാൻ മനോഹർ തീരുമാനിച്ചു. പിന്നീട് ഫോൺ എടുത്തിട്ട് സൗണ്ടൊക്കെ മാറ്റിയിട്ട് താരേനെ കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ കോൾ ചെയ്തിട്ട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം മനോഹർ കോള് കട്ട് ചെയ്യുവാണ്. പിന്നീട് ഓർത്ത് ഉം ഇനി പണി നേരിട്ട് വന്നോളും തന്റെ അമ്മായിച്ചനിട്ട്. ഇനി താൻ ഇവിടെ കളി കണ്ടിരുന്നാൽ മാത്രം മതി. ആ തനിക്കിട്ട് അയാൾ പണി തരാൻ വേണ്ടി വന്നേക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് സരയു ഇങ്ങനെ അമ്മയോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിച്ചത്. ഇതാരാ പോലും ഈ സമയത്ത് വന്നേക്കുന്ന ഓർത്തുണ്ട് പോയി കതക് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച താരേനെയാണ്. താരേനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സരുവിനെ സഹിച്ചില്ല. നീയോ, നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. നാണമില്ലാതെ വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. അമ്മേ ഇതാരാ വന്നേക്കണേ നോക്കാൻ പറയാണ്. ശാരി പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോഴത്തേനും കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താരേനെയാണ്. നീയോ, നിന്നെ നേരത്തെ ഒന്ന് ആട്ടി ഇറക്കി വിട്ടാലേ? ഓ ഇനിയിപ്പോ സ്വന്തം മോളാണ് സരിയെന്നും പറഞ്ഞ് വന്നിരിക്കുമായിരിക്കില്ലേ? നിനക്ക് നാണമില്ലേ? അല്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നിന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നേ? ആ കല്യാണിയാണോ? അവളോട് ചെന്ന് പറഞ്ഞേരേ. ഇവിടെ നിന്റെ മോളൊന്നുമില്ല. ഇനിയിപ്പോ നിനക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷൻ കൊണ്ട കേസ് കൊടുക്ക്, അവർ വന്ന് അന്വേഷിക്കട്ടെ ഇതെന്റെ മോളാണോ നിന്റെ മോളാണോന്ന് അപ്പം അറിയാലോ എന്ന് പറയാണ്. ഈ സമയത്ത് ആംഗ്യ ഭാഷയിലൊക്കെ താര കാണിക്കുന്നുണ്ട്. സരുവിനോട് പറയുന്നുണ്ട്, മോളെ നീ എന്റേതാണ്, ഞാൻ നിന്നെ പ്രസവിച്ചാന്നൊക്കെ. ഇതെല്ലാം കേട്ടു സരുവിന് ദേഷ്യം വന്നു. എത്ര ആട്ടി ഇറക്കി വിട്ട ഒരു നാണമില്ലാതെ പിന്നെ ഇങ്ങോട്ട് കയറി വന്നേക്കും. നിങ്ങളെ കാണുന്ന തന്നെ എനിക്ക് അർപ്പം വെറുപ്പോ. ഇറങ്ങി പോകുന്നുണ്ട് എന്റെ മുന്നിൽ നിന്ന്. നിങ്ങളുടെ മോളുടെ അപ്പുറമുണ്ട് കല്യാണി, അവളാ നിങ്ങളുടെ മോള്. എന്നിട്ട് മോളാന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. നിങ്ങളോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്റെ കൺമുന്നിൽ വന്നിട്ട് നിങ്ങളുടെ പോലീസുകാർക്ക് ഞാൻ പിടിച്ചു കൊടുക്കുമെന്ന് പറയാണ്, നിങ്ങൾ ജയിലിൽ പോയി കിടക്കുമെന്ന് പറയാണ്. സരുവിൻ സരുവിനാണെങ്കിൽ ദേഷ്യവും സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, ഞാനൊരു അമ്മയാകാൻ പോവാ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്. ഇനിയിപ്പം ഞാൻ എന്തേലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷെ എൻ്റെ കുഞ്ഞിന് ദോഷമായിരിക്കും. അതുകൊണ്ട് എൻ്റെ കൺമുന്നിൽ നിന്ന് പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് സരി അങ്ങോട്ട് ചാടിത്തുള്ളി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ശാരി പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, മോള് പ്രഗ്നന്റ് ആണ്, അവളുടെ മനസ്സിന് ഈ സമയത്ത് വിഷമമൊന്നും തട്ടിക്കൂടാ. ആ സമയത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? പാവം എൻ്റെ മോള്, അവൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ നിങ്ങൾ ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ. നിങ്ങളുടെ മോൾ എവിടെയാന്ന് വെച്ചാൽ അവിടെ പോയി അന്വേഷിക്കുക, അത് നീ വീട്ടിലേക്ക് എന്തിനാ കയറി കയറി വരുന്നത് ഇങ്ങോട്ട്? ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് കയറി വല്ലെന്ന്. ഇനി ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല നിങ്ങൾക്ക് മറുപടി വരുന്നേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാന്ന് നോക്കാൻ പറയാണ്. പെട്ടെന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു, എനിക്ക് രാഹുലിനെ ഒന്ന് കാണുന്നേ. ഓഹോ, അയാളെ കാണും. ഇനി അയാളെ കാണിച്ചിട്ട് എന്താ പോലും കണ്ടിട്ട് എന്താ പോലും. ഓ ഇനിയിപ്പോ സരയു നിങ്ങളുടെ മോളാന്ന് അയാളോട് പറയാനായിരിക്കൂലേ? കൊള്ളാം, നല്ല കഥ. ഇനിയിപ്പോ അയാളല്ല സാക്ഷാ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞപ്പോലും ഞാൻ വിശ്വസിക്കൂല സരയു എന്റെ മോളല്ലെന്നുള്ള. ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മോളാ സരയു, അറിയാവോ? കൂടുതലൊന്നും പറയാതെ ഇറങ്ങി പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് താരേനെ അവിടെ നാട്ടി ഇറക്കി വിടുവാണ്. ഈ സമയത്താണ് രാഹുൽ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. രാഹുലിനാണെങ്കിൽ രാഹുൽ കേട്ട താരയുടെ സംസാരമൊക്കെ. രാഹുൽ മുറി പമ്മയിരിക്കുമായിരുന്നു. കാരണം ഈ സമയത്ത് അങ്ങനെ താരയുടെ മുന്നിൽ ചെന്ന് പെട്ട അവൾ എന്താ പറയണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ണിപ്പെടാതെ മറിഞ്ഞിരിക്കാൻ നല്ലതെന്ന് രാഹുലിന് തോന്നിയായിരുന്നു. പിന്നീട് താര പോയതിന് ശേഷം രാഹുൽ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. രാഹുലിനെ കണ്ടപടി തന്നെ ശാരി പറഞ്ഞു, ഇതേ വന്നിട്ടുണ്ടായിരുന്നു അവള്, പിന്നെ മുമ്പേ വന്നിട്ടില്ല ഒരുത്തി, ഒരു മിണ്ടാമോളി. അവള് വന്നിട്ട് പറയാ, സരയു അവളുടെ മോളാന്ന്, അത് ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മോള്. അല്ല മനുഷ്യൻ, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ഈ വീട്ടിലിറങ്ങണമെങ്കിൽ എന്തോ ഒരു കാര്യം ഇല്ലാതില്ല. അല്ല, നിങ്ങൾക്കിനി അവളിലെങ്ങനെ വല്ല കുഞ്ഞ് ജനിച്ചിട്ടുണ്ടോ? ആ കുഞ്ഞിനെങ്ങാനും നിങ്ങൾ എവിടെയെങ്കിലും മാറ്റി ഒളിപ്പിച്ച് താമസിപ്പിച്ചിട്ടുണ്ടോ? എനിക്ക് നല്ല സംശയമുണ്ട്. അതാണ് കുഞ്ഞിനെ ചോദിച്ചോണ്ട് അവള് വരുന്നേന്ന്. അങ്ങനെ എന്തേലും ഉണ്ടല്ലേ ആ കുഞ്ഞിനെ അങ്ങ് വിട്ടുകൊടുത്താരാട്ടോ. ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകണ്ട. നിങ്ങളെന്നല്ല, ഇനിയിപ്പോ ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും സരയു എന്റെ മോളല്ലെന്ന് ഞാൻ വിശ്വസിക്കില്ല. കാരണം ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മോളാ, എനിക്കറിയത്തില്ല സത്യം. പിന്നെ എവിടുന്നോ ഒരു പ്രാന്തി വന്ന് പറഞ്ഞെന്ന് ഓർത്തോണ്ട് ഉടനെ ഞാൻ എന്റെ മോളെ അങ്ങോട്ട് വിട്ടുകൊടുക്കണമെന്നൊക്കെ രാഹുലിനോട് പറയാ. രാഹുൽ പറഞ്ഞേ, അവള് പറഞ്ഞു നീ കാര്യമായിട്ട് എടുക്കണ്ട, അറിയാലോ അവൾ എങ്ങനെ ഒരു പ്രാന്തിയാന്ന് തോന്നി, ഇങ്ങനെ സമനില തെറ്റിയ പോലെ ഇടയ്ക്ക് വന്ന് സംസാരിക്കുന്ന കാണാം. അതുകൊണ്ട് നീ അന്ന് കാര്യമായിട്ട് എടുക്കണമെന്ന് പറയാ. അല്ലേലും ആര് കാര്യമായിട്ട് എടുക്കുന്നു? പക്ഷേ നിങ്ങള് നിങ്ങളെ ഇനി അത്ര വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോ വട്ടാന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഈ ഇപ്പോഴല്ലേ നിങ്ങൾക്ക് വട്ട, ഇതിനു മുമ്പ് നിങ്ങൾക്ക് വട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. ആ സമയത്ത് നിങ്ങൾ വല്ല പണി ഒപ്പിച്ചിടണമെന്നെല്ലാം സംശയമുണ്ട്. അല്ലെങ്കിൽ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സ്വന്തം മോളെ അന്വേഷിച്ച് വരേണ്ട ഒരാവശ്യമില്ല. സത്യം പറഞ്ഞു, അന്നാ നീക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഞാനെങ്ങാനും അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നിങ്ങളെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കില്ലെന്ന് പറയാണ്. രാഹുലിന് മനസ്സിലായി ശാരി എങ്ങാനും എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്നുള്ളത്. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ തന്നെ മനോഹറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അവനാണോ ഇനിയിപ്പോ താരേനെ ഇളക്കി വിട്ടെന്ന് പറയാൻ പറ്റില്ലോ. മനോഹർ എന്താ അമ്മായിച്ചാന്ന് ചോദിക്കണം. എടാ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയും. എന്താ സംസാരിച്ചോ, കാര്യം എന്താന്ന് പറയാൻ പറയാണ്. അല്ല, ഇന്നിവിടെ താര വന്നെന്നെ താര വന്നിട്ടുണ്ടായിരുന്നു. താര വന്നപ്പം സരയും ശാരിയും കൂടെ കുറെ വെല്ലുവിളികൾ നടത്തിയിട്ടിട്ട് അവളെ പറഞ്ഞു വിട്ടേക്കുന്നേ. ഇതിന് പിന്നെ നീയാണോന്ന് ചെറിയൊരു സംശയമില്ലാതില്ലാന്ന് പറയണേ. അതെന്താ അമ്മായിച്ചാ അങ്ങനെ തോന്നേ? അല്ല, ഇപ്പൊ നിന്റെ സ്വഭാവം അങ്ങനെയല്ലോ, നിനക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അതിനു വേണ്ടി നീ എന്ത് കുതന്ത്രം പ്രയോഗിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിനൊരു മുന്നോടിയായിട്ടാണോ നീ താരേനെ ഇളക്കി വിട്ടേന്ന് ചോദിക്കുകയാണ്. അതെ അമ്മായിച്ചാ, ഒരു കാര്യം നിങ്ങൾ എനിക്ക് മനസ്സിലാക്കണം. നിങ്ങൾ എനിക്കിട്ടൊരു പണി തന്നു, അപ്പൊ തിരിച്ച് നിങ്ങോട്ട് ഞാനൊരു പണി തരണ്ടേ? ഇതൊരു ചെറിയ ഡോസ് പണിയാ, ഇനി വലിയ വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ സരുവിന് കിട്ടുന്ന സ്വത്തിന്റെ പാതി എനിക്ക് കിട്ടണം. എന്നെക്കുറിച്ചുള്ള ഒരു സത്യങ്ങളും നിങ്ങൾ ആരോടും പറയരുത്. ഇപ്പം ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് ഓർത്തോണ്ട് എപ്പോഴും നിങ്ങൾ രക്ഷപ്പെടണമെന്നില്ല. അറിയാലോ ഈ മനോഹർ ആരാന്ന്. എന്തെങ്കിലും കാര്യങ്ങൾ സരയുവും അത് അമ്മയെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ ഭൂമിക്ക് മീതെ വെച്ചേക്കളെന്ന് പറയാണ്. അത് നന്നായിട്ട് രാഹുലിന് അറിയാവുന്ന കാര്യമാണ്. പിന്നീട് പറഞ്ഞു, നിങ്ങൾക്കല്ലേ തന്നെ സമനില തെറ്റിപ്പോയെന്നും പറഞ്ഞോണ്ടാ നിങ്ങളുടെ ഭാര്യയും മോളും ഇരിക്കുന്നേ. ഇനി ഈ കാര്യം കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവട്ടാന്ന് തന്നെ പറയും. നിങ്ങളെ വല്ല ചെങ്ങരയ്ക്കും കൊണ്ടേ ഇടുള്ളൂ. കൊണ്ടേയിട്ട് നിങ്ങൾക്ക് ഷോ ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെ തരൂന്ന് പറയാണ്. അതുണ്ടാവാതിരിക്കാനായിട്ട് നിങ്ങൾ നോക്കിയിരുന്നോന്ന് പറഞ്ഞിട്ട് മനോഹരം കടന്നു പോവാണ്.
രാഹുൽ ഓർത്തു ഇവനെ അങ്ങനെ വെറുതെ വിട്ട് കാര്യമില്ല, ഇവനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം. അതോടൊപ്പം തന്നെ ആ കല്യാണീനെ, ഇവർ രണ്ടുപേരും ഈ ഭൂമുഖത്തുനിന്ന് പോയാലോ തന്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ തന്നെ രാഹുൽ തീരുമാനിച്ചു. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിരണിന്റെ അടുത്തേക്ക് കല്യാണി ചെല്ലുന്നുണ്ടായിരുന്നു. കല്യാണി കണ്ടപ്പോൾ കിരൺ ചോദിച്ചു, എന്താ പതിവില്ലാതെ? അല്ല കിരണേട്ടാ, ഞാൻ പറഞ്ഞല്ലോ ആ കേസിനെ കുറിച്ചൊക്കെ, അപ്പൊ എനിക്ക് ഹോസ്പിറ്റലിൽ വരുന്ന പോണം, അവരൊന്ന് കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയാം. അല്ല എന്ത് സംസാരിക്കാനാ പോന്നേ? അല്ല മേഘനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഇപ്പം ആ വെട്ടേറ്റിരിക്കുന്ന അവള് കണ്ടതാണല്ലോ, അവള് സാക്ഷിയാണല്ലോ. അപ്പം കേസ് കൊടുത്ത് കഴിയുമ്പോൾ കോടതി പറയുന്ന വന്ന് സാക്ഷി പറയണോ, അങ്ങനെ മൊഴി പറയുമെന്നൊക്കെ അറിയണമല്ലോ. പോലീസുകാർ ചോദ്യം ചെയ്യുമ്പോൾ സത്യമൊക്കെ പറയണല്ലോ അയാൾ അർജുനാണെങ്കിലും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനെന്ന് പറയാ. കിരൺ ചോദിച്ചു, ഞാൻ വരണമെന്ന് ചോദിക്കാണ്. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറയണേ. സൂക്ഷിച്ചു പോണം കല്യാണി, കല്യാണിക്കറിയാലോ അവന്മാര് വെറുതെ ഇരിക്കില്ല, അവന്മാർ എന്തിനും മടിക്കാത്തവന്മാരാ, അതുകൊണ്ട് സൂക്ഷിച്ചു നോക്കിയൊക്കെ പോണെന്ന് പറയണ. അതൊന്നും കൊണ്ട് പേടിക്കണ്ട കിരണേട്ടൻ, ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറയണ. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അർജുന്റെ നില ഏകദേശമൊക്കെ തരണം ചെയ്ത് നല്ല ബെറ്റർ ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ മേഘന കല്യാണി കണ്ടി ഓടി വന്നു ചേച്ചി എന്നൊക്കെ പറയുവാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കണേ. ഇപ്പൊ കുഴപ്പമില്ല, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, അപകടനില തരണം ചെയ്ത ഡോക്ടർ പറഞ്ഞെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, നമുക്ക് ഇതിങ്ങനെ ഈ കേസ് വെറുതെ വിട്ടാൽ പറ്റില്ല, കേസുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്ന് പറയാം. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു, ചേച്ചി കേസൊക്കെ വേണോ? ചേച്ചിക്ക് അറിയാലോ എനിക്കും അർജുനേട്ടനാണെങ്കിൽ ബന്ധുക്കാരൊന്നും ആരും തന്നെ ഇല്ല, എന്റെ വീട്ടുകാർ പോലും ഇല്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ലെന്ന് പറയണ. ആ ഗുണ്ടകള് അവന്മാർക്കെതിരെ കേസിന് പോകാൻ എനിക്ക് പേടി ചേച്ചിന്ന് പറയണ. നീ എന്തിനാ മേഘന ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എന്തിനു ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെയില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയാണ്, നീ എൻ്റെ ഒപ്പം വരണം എന്നൊക്കെ പറയാണ്. അങ്ങനെ മേഘനെ കൂട്ടിയിട്ട് കല്യാണി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.